നമസ്കാരം, കഥയ മമയിലേക്ക് സ്വാഗതം. കഥയ മമയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് 2024 നവംബർ 7 ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച റോസ്‌ലി ജോയി എഴുതിയ ഫാദേഴ്സ് ഡേ എന്ന കഥയാണ്. ഫാദേഴ്സ് ഡേ എന്ന കഥ ഒരു ഗ്രാമത്തിൽ ഇഞ്ചിക്കാലായ് എന്ന് പറയുന്ന കുടുംബത്തിൽ, ഇഞ്ചിക്കാല കുടുംബം, അവിടെ നടക്കുന്ന ഒരു ആഘോഷ പരിപാടിയോട് കൂടിയാണ് ആ കഥ ആരംഭിക്കുന്നത്. നമ്മൾ ആ കഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇഞ്ചിക്കാല കുടുംബം ഒരു ആഘോഷത്തിൻ്റെ തിമിർപ്പിലാണ്. അവിടേക്ക് ചൊക്കലിംഗം എന്ന ആ വീട്ടിലെ കാര്യസ്ഥൻ കടന്നു വരികയാണ്. അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു പോകും. കാരണം രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം സ്വന്തം നാടായ, ജന്മനാടായ തൂത്തുക്കുടിയിലേക്ക് പോയത്, തൂത്തുക്കുടിയിലെ ഒരു ഗ്രാമത്തിലേക്ക് പോയത്. അന്ന് ഈ വീട് ശ്മശാനമൂകമായിരുന്നു, ആകെ സംഘർഷഭരിതമായിരുന്നു. പരസ്പരം ആരും ഒന്നും മിണ്ടുന്നില്ല. ഒരു ഭാഗത്ത് ആ വീട്ടിൽ ഉള്ള ഗ്രഹനാഥനും മകളും തമ്മിൽ വഴക്ക്. അമ്മ ഇതിലൊന്നും ഇടപെടാതെ കൊന്തയും ജപിച്ചു കൊണ്ടിരിക്കുന്നു. ഗ്രഹനാഥൻ്റെ പേര് നിക്കോളാച്ചൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ട്രീസ. അവർക്കൊരു മകളുണ്ട്, നീന. നീനയും അച്ഛനും കൊമ്പ് കോർത്ത് എന്താണ് കാരണമെന്നൊന്നും ചൊക്കലിംഗത്തിനറിയത്തില്ല. ചൊക്കലിംഗം ആ വീട്ടിൽ വർഷങ്ങളായി താമസിക്കുന്ന ഈ നിക്കോളാച്ചൻ്റെ അപ്പൻ്റെ കാലം മുതൽ ഉള്ള അവിടുത്തെ കാര്യസ്ഥനാണ്. ചൊക്കലിംഗത്തിനായി അവിടെ ഒരു ഫാമൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആ ഫാം സൂക്ഷിക്കുക, നടത്തിക്കൊണ്ട് പോകുന്നതാണ്. പശുക്കളെ വളർത്തുന്നൊരു ഫാം, അത് നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഈ ചൊക്കലിംഗത്തിൻ്റെ ജോലി. ചൊക്കലിംഗം ഇടയ്ക്ക് ജന്മനാടായ തൂത്തുക്കുടിയിലെ ഗ്രാമത്തിലേക്ക് പോകും, രണ്ടാഴ്ച കഴിഞ്ഞ് മടങ്ങി വരും. അതൊക്കെയാണ് പതിവ്. ഏതായാലും ഇപ്രാവശ്യം പോകുന്ന സമയത്ത് ഇത്തരത്തിലാണ് ഒരു അവസ്ഥയിലാണ് ചൊക്കലിംഗം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്തൊക്കെയോ പറഞ്ഞ ആ വീട്ടിൽ കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടുന്നില്ല. എന്തിന് ചൊക്കലിംഗത്തിൻ്റെ ഫാമിലെ ഏറ്റവും പ്രിയപ്പെട്ട രാജാമണി എന്ന കാളക്കുട്ടി അതുപോലും അന്ന് തീറ്റയൊന്നും എടുക്കാതെ ദുഃഖിച്ചു നിൽക്കുന്നതായൊക്കെ തോന്നിയാണ് ഈ ചൊക്കലിംഗം നാട്ടിലേക്ക് പോകുന്നത്. മടങ്ങി വന്നപ്പോഴിത് ഇവിടെ ആഘോഷ തിമിർപ്പിലാണ്. ചൊക്കലിംഗം ആകെ അത്ഭുത പരതന്ത്രനായി. അവിടെ ഒരു വശത്ത് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നു, സമോസ ഉണ്ടാക്കുന്നു, മറ്റു പലഹാരങ്ങൾ ഇറച്ചിയും ഒക്കെ വേവിക്കുന്നു. പെട്ടെന്ന് ട്രീസ തിരക്കിനിടയിൽ നിന്ന് ട്രീസ ഓടി വന്നിട്ട് പറയുന്നു, ചൊക്ക, ചൊക്കലിംഗത്തെ ചൊക്ക എന്നാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് കഥ വായിക്കുമ്പോൾ മനസ്സിലാകും. ചൊക്ക പെട്ടെന്ന് പോയി അതെല്ലാം ഇവിടുത്തെ തിരക്കുകളിലേക്ക് വ്യാപൃതനാകാനായിട്ട് ക്ഷണിക്കുകയാണ് ട്രീസ. പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യൂ, നീയും കൂടൂ, ഒന്നും ആലോചിച്ച് നിൽക്കാതെ പെട്ടെന്ന് എന്താ വേണ്ടെന്ന് വെച്ചാൽ കണ്ടു നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ചൊക്കലിംഗം എന്താണെന്നറിയാതെ പെട്ടെന്ന് തൻ്റെ ഫാമിലേക്കൊക്കെ പോകുന്നതിന് മുമ്പിലെ വസ്ത്രമൊക്കെ മാറി നേരെ ഈ ജോലിക്കിടയിലേക്ക്, തിരക്കിനിടയിലേക്ക് അദ്ദേഹവും വ്യാപൃതനാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നീന മട്ടുപ്പാവിൽ നിന്ന് വിളിക്കും, ചൊക്ക അറിഞ്ഞില്ലേ, എൻ്റെ കല്യാണം നാളെ രജിസ്റ്റർ ആവുകയാണ്, എൻഗേജ്മെൻറ്റാണ്, അതിന് രജിസ്ട്രേഷനാക്കി എൻഗേജ്മെൻറ്റ് നടപ്പിലാക്കുകയാണ്. കാരണം തൻ്റെ പ്രിയപ്പെട്ടവൻ ജിഷ്ണു എന്ന മറ്റൊരു മതത്തിൽപ്പെട്ട ആളെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അവനെ ഫെലോഷിപ്പ് കിട്ടി വിദേശത്തേക്ക് പോവുകയാണ്. അതിനു മുമ്പ് എൻഗേജ്മെൻറ്റ് നടത്തുന്ന ഒരുക്കത്തിലാണ്, അതിൻ്റെ ചടങ്ങുകളാണ്. ഇന്ന് നാളെ രജിസ്ട്രേഷനാണ്, ഇന്ന് അതിൻ്റെ റിസപ്ഷനാണ്, അതാണ് ഈ തിരക്ക് എന്ന് പറയുകയാണ്. അപ്പോഴാണ് അവന് മനസ്സിലായത് കാര്യങ്ങൾ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവിടെ ഉണ്ടാകുന്ന നിശബ്ദതയുടെയും അവിടെ നീന തന്നെ പറഞ്ഞതിൽ നിന്ന് അവന് മനസ്സിലാകും അച്ഛനും മകളും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയും അതിൻ്റെ ഇടയിൽപ്പെട്ട് ട്രീസ ദൈവത്തെ പ്രാർത്ഥിച്ചിരിക്കുകയൊക്കെയായിരുന്നു. ഏതായാലും പ്രണയം പിന്നെ വിജയിച്ചു, അജയ്യമാണത്. അത് വിജയിച്ചതിൻ്റെ സന്തോഷം ചൊക്കലിംഗവും പങ്കുവെച്ചു. കാരണം ചൊക്കലിംഗത്തിന് ഒരത്ഭുതമാണ്. കാരണം പിടിച്ചെടുത്ത് തന്നെ മോൾ എത്തിച്ചേർന്നല്ലോ. മോളുടെ വിജയം എന്തോ വ്യക്തിപരമായും ചൊക്കലിംഗത്തിന് അതിൽ സന്തോഷമുണ്ട്. കാരണം ചൊക്കലിംഗത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്ന അപ്പോഴാണ് നമ്മൾ ചൊക്കലിംഗത്തെ പരിചയപ്പെടുന്നത്. ഈ പ്രണയത്തിൻ്റെ വിജയത്തെക്കുറിച്ച് നീന ചൊക്കലിംഗത്തോട് പറയുമ്പോഴാണ് ചൊക്കലിംഗം ഈ നിക്കോളാച്ചൻ്റെ ചെറുപ്പത്തിൽ, അതായത് നിക്കോളാച്ചൻ്റെ അച്ഛൻ്റെ കാലത്ത് 12 വയസ്സ് ചൊക്കലിംഗത്തിനുള്ളപ്പോഴാണ് ഈ വീട്ടിൽ വന്ന് പെടുന്നത്. എവിടെയൊക്കെയോ തിണ്ടിയലഞ്ഞ് ഒരു വേല തിരക്കി വന്നതാണ്. നാട്ടുകാരൊക്കെ പറഞ്ഞു, പാണ്ടിയെ വിശ്വസിക്കരുത്, പാണ്ടിക്ക് ഇങ്ങനെ പണി വേലയും കൂലിയൊന്നും കൊടുക്കരുത്, പറ്റിച്ചിട്ട് പോയാലോ ഈ വീട്ടിൽ കയറ്റി കിടത്തരുതെന്നൊക്കെ. പക്ഷെ അതൊന്നും കേൾക്കാതെ നിക്കോളാച്ചൻ്റെ പപ്പ അപ്പച്ചൻ ഇവനെ ജോലിക്ക് വെക്കും. അന്ന് മുതൽ ആ വീട്ടിലെ കാര്യസ്ഥനാണ്, എല്ലാ കാര്യത്തിലും ഒരംഗത്തെ പോലെയാണ്. ചൊക്കലിംഗത്തിന് വേണ്ടി മാത്രമാണ് ഒരു ഫാം അവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. അവിടെ ഒന്നും രണ്ടും അല്ല, 10-16 പശുക്കളുണ്ട്, കാളകളുണ്ട്. ഇതിനെയൊക്കെ തീറ്റിപ്പോറ്റി ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചൊക്കലിംഗം അറിയാതൊന്നും നടക്കില്ല. സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ പങ്കുചേർന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചൊക്കലിംഗം ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോഴാണ് കല്യാണം കഴിച്ച് വധുവുമായിട്ട് വരുന്നു. ഒരു അവധിക്കാലത്താണ്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതിന് ഇവിടെ താമസിക്കരുതെന്നൊക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ തിരിച്ചങ്ങ് സ്വന്തം ജന്മനാടായ തൂത്തുക്കുടിയിലേക്ക് പോയി ഭാര്യയെ അവിടെ വിട്ടിട്ടാണ് ചൊക്കലിംഗം മടങ്ങിയെത്തുന്നത്. അങ്ങനെ ചൊക്കലിംഗത്തിന് 3 കുട്ടികളായി. കുട്ടികളുമൊക്കെ ചേർന്ന് അവധിക്കാലത്ത് ഇവിടെ കേരളത്തിൽ വരും. ഈ ഇഞ്ചിക്കാലായി എന്നാണ് ആ ഗ്രാമവും അറിയപ്പെടുന്നത്. ഇഞ്ചിക്കാല കുടുംബം വളരെ പ്രശസ്തമായ കുടുംബമാണ്. ഇഞ്ചിക്കാല കുടുംബത്തിലെത്തി നീനയോടൊപ്പം കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അവധി കഴിയുമ്പോഴത്തേക്ക് തിരികെ തമിഴ്നാട്ടിലേക്ക് പോകും.
നിക്കോളാച്ചൻ ചോദിച്ചിട്ട് എന്തുകൊണ്ട് നീനയൊക്കെ പഠിക്കുന്ന സ്കൂളിൽ നിൻ്റെ കുട്ടികളെയും ചേർത്ത് പഠിപ്പിച്ചുകൂടാന്നൊക്കെ ചോദിക്കും. അവൻ പറയും, ഇല്ല, ഒരിക്കലും തമിഴ് മറക്കാൻ പാടില്ല, സ്വന്തം മണ്ണിൻ്റെ മണം എപ്പോഴും കുട്ടികൾക്കുണ്ടാവണം, അതുകൊണ്ട് തമിഴ് ഭാഷ, സ്വന്തം ഭാഷ അറിയണം, അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ തന്നെ വളർത്തുന്നതെന്നൊക്കെ പറയും. ഏതായാലും ഇപ്പോൾ ഈ നീനയുടെ വിവാഹത്തിന് മുമ്പുള്ള എൻഗേജ്മെൻറ്റ് രജിസ്ട്രേഷനും ഒക്കെ നടക്കുന്ന ചടങ്ങുകളും അതിൻ്റെ ആഘോഷങ്ങളും ഒക്കെ നടക്കുമ്പോൾ ചൊക്കലിംഗം ആലോചിക്കുകയാണ്. താൻ ഒരു വർഷം മുമ്പ് പ്രണയം വിജയിച്ചതിൽ അദ്ദേഹത്തിന് സംതൃപ്തിയുണ്ടെന്ന് പറയാൻ കാരണം ഒരു വർഷം മുമ്പാണ് പെട്ടെന്ന് നാട്ടിലേക്ക് വിളിക്കുന്നത് കേരളത്തിൽ നിന്ന്. അത് തൻ്റെ മകൻ നദിയിൽ, ഒരു തമിഴ്നാട്ടിലെ പ്രശസ്തമായ നദിയിൽ മുങ്ങി മരിച്ചു, വീടിനടുത്തുള്ള നദിയിൽ മുങ്ങി മരിച്ചു. അങ്ങനെ ആ ശവം പൊങ്ങി കണ്ടെടുത്തപ്പോഴാണ് ചൊക്കലിംഗത്തെ വിളിക്കുന്നത്. കാരണം മകൻ കോളേജിൽ പഠിക്കുമ്പോഴൊരു പ്രണയത്തിലായിരുന്നു. തൻ്റെ കാമുകി മറ്റൊരാളെ വിവാഹം കഴിച്ച് ദുഃഖത്തിൽ മകൻ വെള്ളത്തിൽ ചാടി ആത്മഹത്യ, നദിയിൽ ചാടിയതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ചൊക്കലിംഗം അത് വിശ്വസിച്ചിട്ടില്ല. അതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് തന്നെയാണ് ചൊക്കലിംഗം വിശ്വസിക്കുന്നത്. അതിനെ തുടർന്ന് 2 മാസത്തേക്ക് ചൊക്കലിംഗം ഇങ്ങോട്ടും പോയില്ല. വീട്ടിൽ തന്നെ നിശബ്ദനായി അതിൻ്റെ ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുമ്പോഴാണ് നിക്കോളാച്ചനും നീനയും കൂടി അവരുടെ മധുരയിലെ തോട്ടം നോക്കാനൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ചൊക്കലിംഗത്തെ തിരികെ വിളിച്ചു കൊണ്ട് പോകാനായിട്ടാണ് എത്തുന്നത്. അവർ വന്ന് പിടിച്ച പിടിയാലെ ചൊക്കലിംഗത്തെ തിരികെ കേരളത്തിലേക്ക് ഇഞ്ചിക്കാല കുടുംബത്തിലേക്ക് കൊണ്ടുവരികയാണ്. ചൊക്കലിംഗത്തെ ചൊക്ക എന്നാണ് നീനയും അമ്മ ട്രീസയും ഒക്കെ വിളിക്കുന്നത്. കാരണം ഈ ട്രീസയെ കല്യാണം കഴിച്ച് അവിടെ കൊണ്ടുവരുമ്പോൾ ചൊക്കലിംഗം അവിടുത്തെ കാര്യസ്ഥനാണ്. എല്ലാവരും ചൊക്കലിംഗം എന്ന് വിളിക്കുമ്പോൾ ഈ പേരിൻ്റെ രണ്ടാമത്തെ പദം ലിംഗം എന്നത് പറയാൻ ട്രീസയ്ക്ക് മടി. അതുകൊണ്ട് അവൾ ചൊക്ക എന്നാണ് വിളിക്കുക. എന്തിനാണ് അങ്ങനെ ഒരു പേര്? അത് പേരവളിൽ അത്ഭുതം കുറിച്ചു. അതുകൊണ്ട് തന്നെയാണ് നീനയും അത് തുടർന്ന് ചൊക്ക എന്നാണ്. അവളുണ്ടായി കഴിഞ്ഞതിന് ശേഷം അവൾ ചൊക്ക ചൊക്ക എന്ന് ഏറ്റവും കൂടുതൽ, അച്ഛനേക്കാൾ കൂടുതൽ അവൾ വിളിച്ചിട്ടുള്ള ചൊക്ക എന്നാണ്. കാരണം എപ്പോഴും തൻ്റെ കുസൃതികൾക്കുമൊക്കെ കൂട്ടു നിൽക്കുകയും തന്നെ പരിപാലിക്കുകയും ഒക്കെ ചെയ്ത് പരിലാളിക്കുകയും ഒക്കെ ചെയ്തത് കൂടുതലും ചൊക്കലിംഗം തന്നെയാണ്. അങ്ങനെ അവളാണ് ചൊക്കലിംഗത്തിൻ്റെ വസ്ത്രമൊക്കെ എടുത്ത് നാട്ടിലേക്ക് ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ നാട്ടിലേക്ക് എത്തുമ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലല്ലോ. ചൊക്കലിംഗം മകൻ മരിച്ച ദുഃഖത്തിൽ തമിഴ്നാട്ടിലായിരുന്നു. ഇവിടെ എത്തുമ്പോൾ തൻ്റെ ഫാമിൽ എല്ലാ പശുക്കളും തന്നെ കണ്ടപ്പോൾ പരിചയഭാഗത്തിൽ സ്നേഹപ്രകടനമൊക്കെ നടത്തുമ്പോൾ പുതിയൊരു അതിഥിയെ കാണും. 2 ആഴ്ച പ്രായമായൊരു കാളക്കുട്ടൻ. അവനും ഇതൊക്കെ കണ്ട് ഈ പശുക്കളൊക്കെ ഇവനോട് സ്നേഹം പുലർത്തുന്നത് കണ്ട് ഇവൻ്റെ അരികിൽ വന്ന് മുട്ടിരിമ്പ് നിൽക്കുമ്പോൾ ഇവൻ അറിയാതെ അവനെ രാജാമണി, മരിച്ചുപോയ മകൻ്റെ പേര് രാജാമണി എന്നാണ്, രാജാമണി, മണി, രാജാമണി എന്ന് പേരിട്ട് വിളിക്കുകയാണ്. അന്നേരം മുതൽ, ആ സമയം മുതൽ ആ കാളക്കുട്ടനോട് വളരെ വലിയ സ്നേഹമാണ് ഈ ചൊക്കലിംഗം പുലർത്തി വന്നത്. അത് മറ്റാരോടും പറഞ്ഞില്ല തൻ്റെ മകൻ്റെ പേരാണ് ഇതിനിട്ടിരിക്കുന്നതെന്ന്. അതേ വാത്സല്യത്തോടു കൂടി വളർത്തുകയും പരിപാലിക്കുകയും. ആദ്യം ചൊക്കലിംഗം ഔട്ട് ഹൗസിലാണ് കിടക്കുന്നത്. വെളുപ്പിനെ പുലർകെ 4:30 ആകുമ്പം അവിടെ ലൈറ്റ് തെളിഞ്ഞാൽ ആദ്യം അമറുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത് ഈ രാജാമണിയായിരിക്കും ഉണർന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിലൊരു വളരെ വലിയ അടുപ്പം വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെ ആ കാളക്കുട്ടനെ സ്വന്തം മകൻ്റെ പേരൊക്കെ ഇട്ട് മകൻ, എന്നിട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോകും. എന്തുകൊണ്ട് രാജാമണി മകൻ്റെ ദുഃഖിതനായി വളരെ ഡിപ്രഷനിലായിരുന്ന ആൾ വീട്ടിൽ വന്ന് കാളക്കുട്ടനെ ഫാമിലൊക്കെ വന്നപ്പോഴത്തേക്ക് വളരെ ആക്റ്റീവായി. അത് ഈ കാളക്കുട്ടനാണ് അതിൻ്റെ കാരണം. ഏതായാലും ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഏതായാലും തൻ്റെ മകൻ്റെ പ്രണയം പരാജയപ്പെട്ട് മരണത്തിൽ കലാശിച്ചു. ഇവിടെ നീന പിടിച്ചടം നേടിയെടുത്തു എന്നതറിഞ്ഞപ്പോൾ ചൊക്കലിംഗത്തിന് ഭയങ്കര സന്തോഷമായി. അന്ന് ആഘോഷമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. ആഘോഷത്തിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോയി. വിഭവസമൃദ്ധമായ സദ്യ ഒക്കെ കഴിച്ച് എല്ലാവരും മടങ്ങിപ്പോയി. അപ്പോഴാണ് അതിനെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷവും ചൊക്കലിംഗമോടൊക്കെ വൃത്തിയാക്കി. കാരണം തമിഴ്നാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഫാമിൽ പോലും പോയിട്ടില്ല. അപ്പോൾ നിക്കളാച്ചൻ എന്ന് പറഞ്ഞ് ഇനി രാവിലെ എല്ലാം നീ വൃത്തിയാക്കിയാൽ മതി, നീ പോയി കിടന്നുറങ്ങുന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ ചൊക്കലിംഗത്തെ ഔട്ട് ഹൗസിലേക്ക് പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം കാലത്ത് ചൊക്കലിംഗത്തിൻ്റെ ഔട്ട് ഹൗസിൽ വെളിച്ചം കണ്ടപ്പോൾ പശുക്കുട്ടികളും പശുക്കളും കാളകളും എല്ലാം എഴുന്നേറ്റ് ശബ്ദവും സന്തോഷപ്രകടനമൊക്കെ നടത്തി. ചൊക്കലിംഗം നേരെ ഫാമിൽ ചെല്ലുമ്പോൾ തൊഴുത്തിൽ പശുവിനെയൊക്കെ മാറ്റി അതിൻ്റെ സ്ഥാനങ്ങൾക്കൊക്കെ മാറ്റം വന്നിരിക്കുന്നു. സാധാരണ അങ്ങനെയാണ്, അയാൾക്ക് പകരം ആരെങ്കിലും ഏർപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ പോകുന്നത്. അത് ഈ ചൊക്കലിംഗം തന്നെയാണ് തനിക്ക് പകരക്കാരനെ ഏർപ്പെടുത്തുന്നത്. അയാൾ ഈ സ്ഥാനം മാറ്റിയൊക്കെ പശുക്കളെ കിട്ടുന്നത്. നിക്കോളാച്ചൻ പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചു, താൻ ഉണർന്നെഴുന്നേറ്റാൽ ഓടിയെത്തേണ്ടുന്ന മണി, രാജാമണി, തൻ്റെ പ്രിയപ്പെട്ട രാജാമണി കിടാവന്തി, അവനെ കാണുന്നില്ലല്ലോ. നോക്കി അങ്ങനെ വന്ന് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ആകപ്പാടെ തൊഴുത്തിൽ വിളിയും കൂവലും ഒക്കെ ആയിട്ട് രാജാമണി നടക്കുമ്പോഴാണ് പെട്ടെന്ന് ട്രീസ ഓടി എന്ന് പറയുന്നത്, അയ്യോ എന്താണ് പ്രശ്നം, ഇവിടെ ആകെ ഇളക്കി വല്ലതും പാമ്പോ വല്ലതും വന്നോ എന്ന് ചോദിക്കുന്നു പറഞ്ഞാൽ പറയുന്ന അല്ല, എൻ്റെ നമ്മുടെ കാളക്കുട്ടൻ എന്തി എന്ന് ചോദിക്കുന്നുണ്ട്. പറയുക, ആഹാ അതറിഞ്ഞില്ല, അവനെയല്ലേ ഇന്നലെ കട്ട്ലറ്റും ബീഫ് ഫ്രൈയും ഒക്കെ നല്ല എളുപ്പമുള്ള ഇറച്ചി വേണമെന്ന് പറഞ്ഞു നമ്മുടെ കാളക്കുട്ടനെ എടുത്തു. നല്ല അതുകൊണ്ട് തന്നെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പെട്ടെന്ന് രാജാമണിയുടെ ഒക്കെ ആകപ്പാടെ ഒരു പരിഭ്രാന്തി വരികയും താൻ ആ കഴിച്ചിരിക്കുന്ന ആഹാരം പോലും അതാണെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അവിടെ ഛർദ്ദിക്കുകയും താനന്തരം ഈ തൂത്തുക്കുടിയിൽ നിന്ന് വരുമ്പോൾ ഈ പശുക്കൾക്ക് നേതിച്ച പ്രസാദമൊക്കെ ആയിട്ടാണ് അയാൾ വരുന്നത്. പ്രത്യേകിച്ചും കാളക്കുട്ടന് കൊടുക്കാൻ പ്രത്യേക ക്ഷേത്രത്തിൽ വഴിപാടൊക്കെ കഴിച്ചതും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ പാത്രം തുറന്ന് അതിലേക്ക് ഛർദ്ദിക്കുകയും ആകെ വിഭ്രാന്തി പരത്തുകയൊക്കെ ചെയ്തപ്പോൾ നിക്കോളാച്ചനുമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് ചൊക്കലിംഗം ഒരു നാൽക്കാലിയെ പോലെ വന്ന് നിക്കോളാച്ചനെ ഇടിച്ച് താഴെയിടുകയും കുത്തിമറിയിക്കുകയും വീണ്ടും ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് ചോര പുരണ്ട തലയുമായിട്ട് ഈ പശുക്കൾക്കിടയിലേക്ക് പോയി തൊഴുത്തിൽ നാല് കാലിൽ നിൽക്കുന്നതോടുകൂടിയാണ് കഥ അവസാനിക്കുന്നത്. ഞാനതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞു എന്നേ ഉള്ളൂ. വളരെ വിശദമായിട്ട് ഉള്ള നല്ല രീതിയിലുള്ള ഒരു എഴുത്താണ്, രചനാശൈലിയാണ്. ആ രീതിയിൽ തന്നെ ഇത് വായിച്ച് മനസ്സിലാക്കണം. നല്ല ഒരു ചെറുകഥ ആണ്.
ഈ rosley ജോയി എഴുതിയ ഫാദേഴ്സ് ഡേ എന്ന കഥ. ഇത് എല്ലാവരും വായിക്കണം. ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് നവംബർ 7 ലക്കത്തിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഥയ മമ വീണ്ടും മറ്റൊരു കഥയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.